അഴുത ഡൈവേഷൻ ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പീരുമേട് ഫയർ സ്റ്റേഷന് സമീപം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടം കാട് കയറി നശിക്കുന്നു. ദേശീയപാതയോരത്ത് നിലകൊള്ളുന്ന ഈ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കെഎസ്ഇബിയുടെ മറ്റു പ്രവർത്തനങ്ങൾക്കായി പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്.
വർഷങ്ങൾക്ക് മുൻപ് പീരുമേട്ടിൽ അഴുത ഡൈവേഷൻ ഡാം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതോടെ ഈ കെട്ടിടം അനാഥമാകുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് വേണ്ടവിധം പ്രയോജനപ്പെടുത്താൻ കെഎസ്ഇബിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ നേർചിത്രമാണ് നിലവിലെ കെട്ടിടത്തിന്റെ അവസ്ഥ.
ഇവിടെ അഴുത ഡൈവേർഷൻ സ്കീമിന് വേണ്ടി നിർമ്മിച്ച ഈ കെട്ടിടം ഇപ്പോഴും നല്ല കെട്ടിടമാണ്. ഇതിലേക്ക് ഇപ്പോൾ കെട്ടിടം മാറ്റിക്കൊണ്ട് അറ്റകുറ്റപ്പണി നടത്തി ചെയ്തുകൊണ്ട് ഇത് ഈ കെട്ടിടം ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ സാമൂഹ്യ ദ്രോഹികൾ ഒരുപാട് അതിന്റെ ചില്ലുകളും മറ്റും തകർത്തും മറ്റും സാമൂഹ്യ ദ്രോഹികൾ അത് മറ്റ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് കാണുന്നത്. ഇന്ന്.
ദേശീയപാതയോരത്ത് പീരുമേട് ടൗൺ സമീപം സൗകര്യങ്ങളോട് കൂടിയുള്ള ഈ കെട്ടിടം കെഎസ്ഇബിയുടെ മറ്റ് ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം നാളുകളായി വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രധാന ടൗണിൽ നിന്നും മാറി വളരെ ഉള്ളേരിയയിൽ സ്ഥിതി ചെയ്യുന്ന പോത്തുപാറ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിന്റെ പ്രവർത്തനവും ഇങ്ങോട്ട് മാറ്റി ജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. നിലവിൽ ഈ കെട്ടിടം കാട് പിടിച്ച് നാശത്തിന്റെ വക്കിലാണ്. കാട് മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി ഇവിടെ മാറിക്കഴിഞ്ഞു. News bureau, Peermade.